Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വൈകുന്നേരം സ്കൂളിൽ വന്നിട്ടുള്ളൂ. ഞങ്ങൾ കളിക്കുകയാണ്. ഞങ്ങൾ കളിക്കുമ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. ഇതിലെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കളിക്കുന്നു, തല്ലാൻ തല്ലാൻ കളിക്കുന്നു. അപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ ഞങ്ങൾ മേക്കപ്പ് കാണിച്ചാണ്. ഇതെന്താന്നാൽ, ഇത് നമ്മുടെ ഇത് ഹെഡ്സെറ്റ് ഇങ്ങനെ അങ്ങനെ വെക്കണേ ആ സാധനം.
ഉം. ഉം.
പക്ഷെ കൊള്ളില്ല, അപ്പം ഇത് വാങ്ങിച്ചതാ. ഇതില്ലേ, ഇതിവിടെ കുറെ കുറെ കളേഴ്സ് ഇവിടെ വെക്കണം. അതിൽ മുക്കിയിട്ട് അങ്ങനെ എടുക്കാം. എന്നാൽ കണ്ണും എടുക്കാം, ഇവിടെ എടുക്കാം. എന്നിട്ട് ഇതെന്താണെന്നറിയോ?
ഉം.
ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒട്ടിക്കോ. എന്നിട്ട് കുറേ ഇത് ഇങ്ങനെ ഒട്ടിക്കോ. ഇത് പറിച്ചാൽ അവിടെ ബ്രൗൺ കളറായിട്ട് വരും പിരികം.
ഉം. ഉം. അന്റെ ഇതിൽ എന്തൊക്കെയുള്ളേ?
ഇതൊക്കെ പൊള്ളും കച്ചവടം.
എവിടക്കാ രണ്ടാളും കൂടെ പോണ്?
ഞങ്ങള് അങ്ങനുണ്ട് ഷോപ്പിങ്.
ഷോപ്പിങ്ങിനാ?
ഇനി ഇതെടുക്കാണ്ട് എന്താണ് പിന്നെ ഡെഡി ലിപ്സ്റ്റിക് എന്താ?
ലിപ്സ്റ്റിക് എടുക്കാണ്ട് മൈലാഞ്ചി എടുക്കാം.
ആ, മൈലാഞ്ചി ലിപ്സ്റ്റിക് ലിബാമും.
എന്താ കല്യാണം എന്തേലും ഉണ്ടാ?
ആ, നാളെ എൻ്റെ ഫ്രണ്ടിന് കല്യാണം. മറ്റന്നാൾ ഞങ്ങള് രണ്ടാള് ഫ്രണ്ടിന്റെ കല്യാണം.
ദേ, എവിടെ കല്യാണം?
അത് മറ്റേ എടപ്പാള്. നാളെ എടപ്പാള്. പിന്നെ അടുത്ത ദിവസം തൃശ്ശൂർ.
ദേ, എന്നിട്ട് പർച്ചേസിന് ഇറങ്ങാണ്.
തൃശ്ശൂർ
എവിടക്കാ പോണേ പർച്ചേസ് ചെയ്യാന്?
അത് സാധനങ്ങൾ മേടിക്കാനേ. ഡ്രസ് വാങ്ങിച്ചു.
ആ, എവിടക്കാ?
ഞാന് ഇതാ ലെഹങ്ക വാങ്ങിച്ചു.
ലെഹങ്ക.
നിങ്ങൾ രണ്ടാളും.
രണ്ടാളും ലെഹങ്ക വാങ്ങി.
ആ ഗൈസ്,
എന്നാ നിങ്ങൾ പോയി സാധനം വാങ്ങിക്കോ. ഇവരെന്താ കളിക്കണേ?
അവര് ഫോൺ കളി.
ഇതെന്ത് കളിയാ?
ഇതവര് ഫോൺ കട.
ഫോൺ കച്ചവടാ? ഏതൊക്കെ ഫോണുണ്ട്?
ഇത് ഇത് ഇതില്ല ഗൾഫ് ഫോൺ,
അത്
അതൊക്കെ എന്താ? ഐഫോൺ ഉണ്ടോ?
ഐഫോൺ ഇവിടെ ഐഫോൺ ഇതാ. ഐഫോണിന്റെ ഇതിന്റെ ബാക്കിൽ നിന്ന് പാട്ട് ഫോൺ.
ആ. അതാണ് ഇപ്പൊ ഒറിജിനൽ ഫോൺ. ഒറിജിനൽ ഫോണ് ട്രൗസറിന്റെ ഉള്ളിൽ.
ഇത് ഗാലക്സി. ഇത് ഐഫോൺ. ഇത് ഐഫോണ്.
ആരാ കച്ചവടക്കാരനാരാണ്? ഇവനാണ്, ഷെബു ആണ്.
ഇത്
ഫോണിനൊക്കെ എത്ര വില?
ഇത് ഇത് വിമ്മി.
ആ,
ഇത് റോച്ചോ.
ഫോണിനൊക്കെ എന്താ വില?
ഇത് 110.
ആ, പിന്നെ ഇത്ര ഉള്ളു?
ഇത് സോംബി.
110 ഉള്ളു.
ഇത് റച്ചി.
ഇതിനൊക്കെ എത്രയാണ്?
ഇത് കോത്തി. ഇത് മീറ്റ്.
എത്ര രൂപയാണ്?
ഇത് റാത്തി കോത്തി.
എത്ര രൂപയാണ്?
110 ഫുള്ളു.
ഫുള്ള് 110. ഓ,
ഇത് മാത്രം കൊറേ ദൂരം ഇത് കുത്തും കുത്തും, പിന്നെ ഇതും കുത്തും കുത്തും, പിന്നെ കൊണ്ടുപോകും.
അതെ.
ഓക്കെ, എന്റെ അടുത്ത് കൊറേ പൈസ ഉണ്ട്, കാണിച്ചു തരാം.
എന്റെ ഫോൺ.
അവന്റെ ഫോണിന്റെ ബാക്കിലുണ്ടോ? കാണിച്ചത്.
ഇതാണ് 110 കേട്ടോ.
പൈസ.
ഇതാണ് 110.
കൊറേ പൈസ ഉണ്ട്, 1,50,000. നീ ATM പോണേ, ഞാൻ ATM പോയി തരാം.
അന്റെ എത്ര? ആ, എനിക്കുണ്ട് ഫോണ്. ഫുൾ ഫോൺ വെച്ചിട്ടുള്ള കളിയുള്ളൂ അല്ലേ? ഏതാണ് ATM?
അവിടെ ഇങ്ങനെ ഇവിടെ കാർഡൊന്നും വെക്കണ്ട, വെറുതെ കാശ് എടുക്കാം.
അതെ, ഫ്രീ പൈസ അല്ലേ?
ഇങ്ങനെ പഠിച്ചിട്ടാ മതി. ഞങ്ങള് സ്കൂട്ടിൽ നിന്ന് എടപ്പാൾ വരെ പോവാൻ. ഞാൻ വണ്ടി എടുക്കാട്ടാ. ചാവി ഉണ്ടെടി. ചാവിന്റെ ഇതിലുണ്ട്, പേടിക്കണ്ട, വരൂല. ചാവിന്റെ ഇതിലുണ്ടോ? ഓ കേട്ടാ.
ഞാനുണ്ട്.
ഏ, വീഴും.
ഞങ്ങൾ രണ്ടാള് ഒരു സ്ഥലത്ത്
പേടിയായിട്ട് നിൽക്കണത്.
ആ, തന്നെ.
നിങ്ങൾ ആ ബൈക്ക് വിട്ടു.
വണ്ടി തിരിക്കൊന്നും വേണ്ട.
ഞങ്ങള് പോവാണ്. ബൈ. ഞങ്ങൾ എടപ്പാൾ പോവാ.
ഇമ്മന്ന് വീഴണ്ട.
ഇറങ്ങിക്കോ, എടപ്പാൾ. അയ്യോ, വണ്ടി. ഞങ്ങളങ്ങനെ തിരക്ക് പിടിച്ചിട്ട് അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. ഞങ്ങൾക്കവിടെ നടക്കാൻ പറ്റുന്നില്ല. സ്കൂട്ടി അവിടെ നിർത്തിട്ടു. എന്നിട്ട് പിന്നെ നടക്കാൻ നല്ല പാടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഹോട്ടലിലായിട്ട് സാധനമൊക്കെ കുടിച്ചു. പൊറോട്ട എന്താ വാങ്ങിച്ച് കഴിച്ചു. മൊത്തം 1000 1000 കിട്ടി. പൈസ ഒന്നും അല്ല, ഇതിനൊക്കെ ഇറക്കുമല്ലോ.
ഞങ്ങൾ ATMന്റെ.
ചായ ഇവിടെ വെച്ചിട്ടാ എടുക്കട്ടെ.
പക്ഷെ ആളും മണ്ണാവും.
അത് കഴിക്കാൻ പറ്റും. അതായോ? അതപ്പത്തെ.
എടി, അടുക്കള ഏതാക്ക്?
ഇവിടെ നമ്മളെ റൂമാട്ടാ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. അല്ല, ഞാൻ നോക്കട്ടെ. ഉമ്മ, നോക്കാൻ സമ്മതിക്കണില്ല.
നോക്ക്, ആ എന്താണ്?
എന്താ?
ആ, ഫോണിന്റെ കവറാണ്.
അല്ല, ഇവിടെ ഇവിടെ. ഞാൻ വിചാരിച്ചു ഫോണിന്റെ ചില്ലാന്ന്. ചില്ലിന്റെ കവറ്.
ഇതാണ് ഗൈസിന്റെ മേക്കപ്പ്. ഇത് രണ്ടൊരു ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സുകളൊക്കെ അവിടെ വെക്കട്ടെ.
ഓ.
രണ്ട് സാധനം അങ്ങനെ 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 അങ്ങനെ.
മേക്കപ്പ്.
എന്റെ ഈ ഭാഗം, എന്റെ ഈ ഭാഗം കേട്ടോ.
ഇത് കുറേ സാധനങ്ങളുണ്ട്. എന്താ?
പൈസ കുറച്ച് പൈസ എടുത്തോട്ടെ. എനിക്ക് ഞാൻ 1000 തരാനില്ലേ?
എന്തേലും ഉണ്ട്.
ഇതാ.
ഞാൻ മെച്ചേരി കുറിച്ച് മെച്ചേരി കൊടുത്ത് ആർക്കും പിടിക്കാൻ പറ്റില്ല. ഞാൻ മെച്ചേരി
ട്ടാ.
പൈസ ഉണ്ട്. ഞാൻ ഫോൺ.
വയസ്സിന്റെ ചുമ മാറ്റിയിട്ട് ഇപ്പം ചുമച്ചപ്പോ തൊണ്ട വേനിച്ചു. ഇതൊന്നും മനസ്സിലാവുന്നില്ല. വേറെ തൊണ്ടൊക്കെ വയ്യ, ശബ്ദം തീരെ വയ്യ. എന്റെ ഉണ്ണിപ്പോ ഇട്ടിട്ട് ഒച്ചടാനേ വയ്യ. എന്താ ഷെബുനെ വെറുതെ തല്ലുപിടിക്ക് വാങ്ങിച്ചാ? ആരനെ? ഇരുവിനെ അതിപ്പോ വരും. തല്ലുണ്ടാക്കിയല്ല പാവത്തിന്. തല്ലുണ്ടാക്കി കുട്ടിയല്ല പാവത്തിന്. കോളി കടയിൽ നിന്ന് വരുമ്പോ കുറെ പൈസ വന്നിട്ടുണ്ട്. ഇത് എത്രന്നറിയോ? 40,000 ഉണ്ട്. 40,000 രൂപ ഉണ്ട്.
40,000. 40,000.
40,000 രൂപ ഉണ്ട്. ഞാൻ ഭാഗ്യമുണ്ട്. ഇനിയിപ്പോ ഞാൻ പൈസക്കാരി കഴിയുമോ നോക്കട്ടെ. റൂമിൽ നല്ല മണ്ണും കൊടുക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അടിച്ചു വാരി എനിക്ക് ബെഡ്ഷീറ്റ് എടുക്കാൻ പോണു.
ഈ ആർക്കാ വിളിക്കണേ?
ഞാൻ ഫ്രണ്ടിന്.
എന്താ പറയണേ? ഏത് ഫ്രണ്ടാ?
എന്റെ അല്ല, പൈസ പറഞ്ഞിട്ട്.
എന്താ അവനോട് പറയണത്?
എന്റെ ഫ്രണ്ടിനോട് എന്തായി, സുഖായില്ലേ, ഇതെന്താ ചെയ്യുന്നേ?
അതൊക്കെ പറയാ. ഷെബുവാ, ഇജ്ജ് എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? എന്താ കച്ചവടമൊന്നുമില്ലേ? ആര് സാധനം വാങ്ങാൻ വന്നില്ലേ? ഫോൺ വാങ്ങാൻ ആരും വന്നിട്ടില്ല? അതാ വിഷമം, അതാ വിഷമം. ഷെബുവായി, ഷെബുവാ, എന്താ വിഷമം എന്താ?
ചേട്ടാ, എനിക്കൊരു ഫോൺ തരിക.
ആള് വന്നല്ലോ, കസ്റ്റമർ വന്നല്ലോ.
ഈ ഫോൺ ഇതിനെത്ര? ഇത് വേണ്ട, ഇത് കസ്റ്റമർ കൊടുത്തോട്ടാ. എനിക്ക് ഇതിനതി പൈസ ഞാൻ തരട്ടാ. പൈസ കൂട്ടി കൂട്ടി വെച്ചോട്ടാ.
എന്താ?
എന്നാ ശരിട്ടാ.
ആ, രണ്ട് കച്ചവടമായല്ലോ. കൊറേ പൈസ കിട്ടിയല്ലോ. പൈസ ഒക്കെ എടുത്തുവച്ചാളാ. പൈസ ഒന്നും ഇങ്ങനെ വെക്കണ്ട, പൈസ ഒക്കെ എടുത്തുവച്ചാളാ.
ആ ചേട്ടാ, ആ കൊണ്ട് കാല് പോയി. ചേട്ടാ, ഈ സാധനം തരും. ഇങ്ങനെ അങ്ങനെ ആക്കാൻ പൈസ ചേട്ടാ.
ഇവിടെ എന്റെ ഫ്രണ്ട് വിളിച്ചിരുന്നു എന്റെ ഫോണിക്ക്. ആ കട പോയിട്ട് വരുമ്പോൾ ഇവിടെ
എടി, ഞാൻ ഒരു പാവത്തിന്റെ കടയിൽ
വാങ്ങിച്ചു.
വേറെ പൈസ ഇത് എത്ര? വേണ്ട. ഇതിനെത്ര? ഇതിനെത്ര?
അന്നോട് തെറ്റിക്കണ. അന്റെ പൈസ എടുത്തച്ചോ, കിട്ടുന്ന പൈസ ഒക്കെ എടുത്തച്ചട്ടാ. ആ. ഒച്ച ഉണ്ടാക്കല്ലടാ.
ബാക്കി പൈസ ഇട്ടാ. ഞാൻ പൈസ ഒന്നും.
ആ ചേട്ടാ, എനിക്ക് ഇതിനെത്ര?
പിന്നെ ചൂലൊക്കെ എടുത്തിട്ട് വരുന്നേ.
ഇതിനെത്ര? ഇതിന്
5.
5 രൂപ ഉള്ളൂ. ഇതിനൊക്കെ കുറവ് പൈസ വേണം കേട്ടോ. ഇതിനെത്ര?
ഫോൺ.
50, 100.
ഞാൻ നിർത്തുന്നുട്ടാ. പൈസ കൊടുക്കണം.
ദാ. 100 രൂപ കേട്ടോ.
കണ്ണൊക്കെ.
ബാക്കി 100.
ഡാ ഡി ഡാ.
ഇതൊക്കെ എന്റെ മേക്കപ്പ് ആക്കാൻ.
നിന്റെ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കട്ടെ.
ഇത് മേക്കല്ല, എന്റെ മേക്ക് ചളിയാക്കി പെണ്ണുമ്പിള്ള. തിരുമ്പാൻ പറഞ്ഞേട്ടാ. അടിച്ചൊരു പോയതാ പെണ്ണുമ്പിള്ള.
ഇതെത്ര?
എടാ, ഇത് എത്ര? ഇതിനെത്ര? അക്ക് പൈസ തന്നൂറ്. അതാ. എടാ, ഇന്റെ ഇത് ഇന്ന ഇത് കാണാൻ ഞാൻ ശരിയാക്കില്ല. അതാ ശരിയാക്കില്ല. നല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോകളും ഒക്കെ. വൈകുന്നേരത്തെ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ രണ്ടാളും വരുന്നതാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം ഇതൊക്കെ ഒന്നാണ്. അപ്പോൾ നാളെ അടുത്ത വീഡിയോ വരുന്നത്. ടാറ്റാ.